നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, ഇപ്പം നമ്മളെല്ലാവരും ചായ കുടിക്കുന്ന ആൾക്കാരാണ്. ഒരുപാട് പേരും ചായ ഒരു മോഡറേറ്റ് ആയിട്ട് രാവിലെ ഒരു ചായ, വൈകുന്നേരം ഒരു ചായ, അല്ലെങ്കിൽ രാവിലെ മാത്രം കുടിക്കുന്നവർ. പിന്നെ അല്ലാത്തൊരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ചായ കുടിക്കും. അതായത് ഇടവേള കിട്ടിയാൽ, ബോറടിച്ചാൽ, ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഉറക്കം വരാതിരിക്കാൻ, അല്ലെങ്കിൽ ഉറക്കം വന്നില്ലെങ്കിൽ, അങ്ങനെ തുടങ്ങി എല്ലാ കാര്യത്തിനും ചായ ഒരു അഡിക്ഷൻ പോലെ എടുക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ഒരു ചായ കുടിക്കുക എന്ന് പറയുന്നത് ഒരു ആരോഗ്യകരമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് പൊതുവെ കണക്കാക്കുന്നത്. എന്ന് വെച്ചാൽ അത് എടുത്ത് പറയേണ്ട ഒരു കാര്യം, മിതമായ അളവിൽ നമ്മൾ ചായ കുടിക്കുന്നത് നല്ലതാണെന്ന് പറയും. കാരണം അതിനകത്ത് ഹെൽത്തി ആയിട്ടുള്ള ഫ്ലേവനോയിഡ്സ് ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, തുടങ്ങിയ കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ ഡയബറ്റിസ് ഉള്ളവർക്കും അതുപോലെ കാർഡിയക് കംപ്ലയിൻസിൻ്റെ റിസ്ക്കും ക്യാൻസർ പോലുള്ള കംപ്ലയിൻസിൻ്റെ റിസ്ക്കും ഒക്കെ റിസ്ക് കുറയ്ക്കും എന്നാണ് പറയുന്നത്. ഇത് മാറ്റുമെന്നൊന്നുമല്ല, അതിനെയൊക്കെ കുറച്ച് ചെറിയ രീതിയിലൊന്ന് ഓക്കെ ആക്കാൻ വേണ്ടിയിട്ട് സഹായകമായ ചില ഘടകങ്ങൾ ഈ ചായയിൽ അടങ്ങിയിട്ടുണ്ട്, അത്രമാത്രം. അപ്പോൾ അത് മോഡറേറ്റ് ആയിട്ടുള്ള ലെവലിൽ അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക മിതമായ അളവിൽ നമ്മൾ എടുക്കുക എന്ന് പറഞ്ഞത് സ്പെസിഫിക് ആയിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ദിവസം നമ്മളൊരു മുന്നൂറ് മുതൽ ഒരു നാനൂറ് എം എൽ, അതായത് ഒരു അര ലിറ്റർ എന്ന് വേണമെങ്കിൽ പറയാം, അതിനകത്താണ് നമ്മൾ കുടിക്കുന്നതെങ്കിൽ വലിയ കുഴപ്പമില്ലെന്ന് വേണമെങ്കിൽ പറയാം. ഇതും ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ കണക്ക് തന്നെയാണ്. കാരണം ഒരു മുന്നൂറ് എം എൽ ഒക്കെ നമ്മൾ മാക്സിമം ആലോചിക്കുക. അതിന് മുകളിൽ ഒരു എഴുന്നൂറ്റമ്പത് എം എൽ ഒക്കെ കുടിക്കുന്ന ആ ഒരു രീതിയിലേക്ക്, അതായത് ഒരു ദിവസം ഒരു പത്ത് മുതൽ പന്ത്രണ്ട് കപ്പ് അല്ലെങ്കിൽ ഒരു എട്ട് മുതൽ പത്ത് പത്ത് പന്ത്രണ്ട് എന്നൊക്കെ പറഞ്ഞ് കുടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മളിപ്പോൾ ചായ കുടിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് ഈ ചായ കുടിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുള്ളത്, ചായ അമിതമായിട്ട് കുടിക്കുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമുക്കുണ്ടാവുന്നത്, നമ്മളിതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യണം, ഇതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ആൻറ്റി ഓക്സിഡൻസും ഫ്ലേവനോയിഡ്സും ഒക്കെ ഉള്ള ഒരു കാര്യമാണ് ചായ എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സർക്കുലേഷൻ, അതായത് രക്തചംക്രമണം കൂട്ടി നമ്മുടെ രക്തത്തിൻ്റെ ക്വാളിറ്റി കുറച്ച് ഇമ്പ്രൂവ് ചെയ്യുക എന്ന് പറയും. അത് അതിനെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുക എന്ന് പറയുന്നത് രക്തത്തിലെ രക്താണുക്കളിൽ മാറ്റം വരുത്തും എന്നൊന്നുമല്ല. ആ രക്തഓട്ടം കൂടുമ്പോൾ ഈ പറഞ്ഞ മാതിരി പ്ലാക്സ് ഒക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കുറച്ചൊന്ന് കുറയ്ക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതതിനുള്ള ചികിത്സയൊന്നും അല്ല കേട്ടോ. അപ്പോൾ അതൊരു കാര്യം, അതൊന്ന്. പിന്നെ നമുക്ക് നമ്മുടെ ബ്രെയിൻ ആക്റ്റീവാക്കി വെക്കുക എന്ന് പറയും. നമ്മുടെ കുറച്ചൊക്കെ ബ്രെയിൻ ഒന്ന് ആക്റ്റീവാക്കി വെക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നു, ഊർജ്ജസ്വലത തരാനായിട്ട് നമ്മളെ സഹായിക്കുന്നു ഈ ചായ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ചായയുടെ ഗുണങ്ങളെ പറ്റിയൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരുപാട് ഉപയോഗിക്കുന്നവർക്ക് എന്തൊക്കെ പ്രശ്നം വരാമെന്ന് ആദ്യം തന്നെ നമുക്ക് നോക്കാം.
ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ അയൺ അബ്സോർപ്ഷനെ ഇത് തടയും എന്നുള്ളതാണ്. കാരണം ചായയിൽ അടങ്ങിയിരിക്കുന്ന രണ്ട് ഘടകങ്ങളെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ടാനിൻ എന്ന് പറഞ്ഞിട്ടൊരു കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കഫെയിനും അടങ്ങിയിട്ടുണ്ട് ചായയിൽ, കാപ്പിയിലും ഉണ്ട്, അതുപോലെ തന്നെ ചായയിലും ഉണ്ട്. അതിൽ ഈ ടാനിൻ ആയാലും കഫെയിൻ ആയാലും ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ അയൺ വഹിച്ചു കൊണ്ട് പോകുന്ന രക്തത്തിലെ ചില ഘടകങ്ങളുണ്ട്. ഇതുമായിട്ട് ചേർന്നിട്ട് ഇത് നമ്മളെ ഡൈജഷൻ, അതായത് നമ്മുടെ നമുക്ക് അബ്സോർപ്ഷൻ ഇത് തടയും. അതായത് ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത് ഇത് തടയുന്നുണ്ട്, ഈ ടാനിൻ എന്ന് പറഞ്ഞ ഘടകം, അതുപോലെ കെഫൈൻ എന്ന് പറഞ്ഞ ഘടകവും. അങ്ങനെ വരുമ്പോൾ നമ്മൾ അയൺ എടുത്താലും അയണുള്ള ആഹാരം നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും നമുക്കത് ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യില്ല. അങ്ങനെ അനീമിയ വരാനുള്ളൊരു സാധ്യതയുണ്ട്. മാത്രമല്ല അനീമിയയുടെ റിസ്ക് ഓൾറെഡി ഉള്ളവരാണെങ്കിൽ, അതായത് ഹെവി ബ്ലീഡിങ് ഉള്ളവർ, അതുപോലെ തന്നെ രക്തക്കുറവ് സ്ഥിരമായി വരുന്നവർ, ഇങ്ങനെ തുടങ്ങിയ കുറച്ച് ആൾക്കാരുണ്ട്. അൾസേഴ്സ് ഉള്ളവരൊക്കെ ബ്ലീഡ് ചെയ്യാറുണ്ട്. അപ്പം മോഷൻ വഴിയൊക്കെ ചിലപ്പം പോകുമ്പം ബ്ലഡ് പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് രക്തക്കുറവും പിന്നെ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും അയൺ കിട്ടുന്നില്ല. അങ്ങനെ വരുമ്പോൾ കുറച്ച് ഗ്രേവ്, കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്, വിളർച്ച വരാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ ഈ അമിതമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന ഒരു രീതിയാണ് ചായയുടെ കാര്യത്തിൽ പറയാൻ പറ്റുന്നത്. ഏത് കാര്യത്തിലാണ്? ചായ മിക്കവാറും നമ്മളൊരു സ്റ്റിമുലൻ്റ് ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. അതായത് നമുക്കൊന്ന് ബോറടിക്കുന്നു, നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ബ്രെയിനിനെ ആക്റ്റീവ് ആക്കാൻ ഒരു ചായ കുടിച്ചാൽ ഒരു ഉണർവ് കിട്ടും, അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ചെറിയ അളവിൽ അല്ലെങ്കിൽ മിതമായ അളവിൽ നമ്മൾ കുടിക്കുമ്പോൾ ശരിയാണ്, ഓഫ് കോഴ്സ് നമ്മുടെ ബ്രെയിനിനെ കുറച്ചൊന്ന് ആക്റ്റീവ് ആക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ കൂടുതൽ കൂടുതൽ ചായ നമ്മൾ ഓരോ തവണ കുടിക്കും തോറും ബ്രെയിൻ ഫാറ്റിഗാണ് വരുന്നത്. എന്ന് വെച്ചാൽ കുറച്ചൊരു ക്ഷീണം, തളർച്ച, ഇത്തരത്തിലുള്ള കാര്യങ്ങളും കൂടുതൽ നമ്മൾ ക്ഷീണിതരാവുകയും ബ്രെയിനിൻ്റെ പവർ, അതായത് ആ സമയത്ത് നമുക്ക് വർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നമ്മുടെ ക്രിയേറ്റിവിറ്റിയും അല്ലെങ്കിൽ നമ്മുടെ ഒരു കപ്പാസിറ്റിയൊക്കെ കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത് കൂടുതൽ ചായ എടുക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് അതൊരു നല്ല പ്രവണതയല്ല. മിതമായ അളവെന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു three fifty to four hundred M L maximum. അതിനകത്ത് ചായ ഒരു ദിവസം കൺസ്യൂം ചെയ്യുന്നത് വലിയ കുഴപ്പമില്ലെന്ന് പറയും. അതിന് മുകളിൽ എത്രയാണെന്നുണ്ടെങ്കിലും അതൊരു അമിതമായ അളവ് തന്നെയാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ ചായ കുടിക്കുക, അതുപോലെ തന്നെ രാത്രി വൈകിയും ചായ കുടിക്കുക, പത്ത് മണി പതിനൊന്ന് മണി ഇങ്ങനെയൊക്കെ ചായ കുടിക്കുന്നവരൊന്നും മിക്കവാറും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വർക്ക് ചെയ്യുമ്പോഴൊക്കെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഉറക്കം തടസ്സപ്പെടുന്നതെന്നൊരു കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒന്ന് ഒരു സ്റ്റിമുലൻ്റ് ആണ്, അതായത് ഉത്തേജനത്തിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന ഒരു സാധനമാണ് ചായ എന്ന് പറയുന്നത്. അപ്പോൾ ബ്രെയിൻ കുറച്ചും കൂടെ ആക്റ്റീവ് ആവും. രണ്ടെന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിനെ കുറച്ച് റിലാക്സ് ചെയ്യിപ്പിക്കുന്ന ഒരു കെമിക്കലാണ് മെലറ്റോണിൻ എന്ന് പറയുന്നത്. മെലറ്റോണിൻ പൊതുവേ രാത്രിയിലാണ് സെക്രീറ്റ് ചെയ്യുന്നത്. അതായത് രാത്രി ഒരു പതിനൊന്ന് മണി മുതൽ രാവിലെ ഒരു അഞ്ച് മണി അല്ലെങ്കിൽ നാല് മണി അഞ്ച് മണി അല്ലെങ്കിൽ ആറ് മണിക്കകത്ത് സെക്രീറ്റ് ചെയ്യും, ബ്രെയിനിനെ റിലാക്സ് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കെമിക്കലാണ് മെലറ്റോണിൻ. ഈ മെലറ്റോണിൻ്റെ സെക്രീഷനെ ഹിൻഡർ ചെയ്യും, അതായത് അതിനെ തടയുകയും നമ്മുടെ ബ്രെയിനിന് മതിയായ ഒരു റെസ്റ്റ് കിട്ടാതിരിക്കുകയും ഒക്കെ ചെയ്യും ഈ അമിതമായ അളവിൽ നമ്മൾ ഈ ഒരു ചായ എടുക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ഉറക്കം നഷ്ടപ്പെടാനും ബ്രെയിൻ കുറച്ചും കൂടെ ആക്റ്റീവ് ആവാനും ഒക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. രണ്ട് രണ്ട് രീതിയിൽ നമ്മളെ അത് അഫക്റ്റ് ചെയ്യാം. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചായ അമിതമായിട്ട് എടുക്കുമ്പോൾ ഇത് കാലക്രമേണ നമ്മുടെ ബ്രെയിനിൽ ആക്ഷൻ വന്നിട്ട് നമുക്കൊരു ആങ്സൈറ്റി, സ്ട്രെസ്സ്, ഇങ്ങനത്തുള്ള കാര്യങ്ങൾ, നെർവസ്നെസ് ഇതൊക്കെ വരാറുണ്ട്. അതായത് അകാരണമായിട്ട് നമുക്ക് പെട്ടെന്നൊരു ആങ്സൈറ്റി വരുന്നു, പെട്ടെന്നൊരു സ്ട്രെസ്സ് വരുന്നു. ചില ആൾക്കാരോട് ചോദിക്കും പാൽപിറ്റേഷൻ വരുന്നു, നെഞ്ചിടിപ്പ് കൂടുന്നു. അപ്പം ഇത് മറ്റ് പല ലക്ഷണങ്ങളുടെയും ഭാഗമായിട്ട് വരാറുണ്ട്. ചിലപ്പോൾ നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള ആങ്സൈറ്റി ഡിസോർഡർ ഉള്ളവർക്ക് വരാറുണ്ട്, അതിൽ തൈറോയ്ഡ് കംപ്ലയിൻസ് ഉള്ളവർക്ക് വരാറുണ്ട്, രക്തക്കുറവുള്ളവർക്ക് വരാറുണ്ട്. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഈ പറഞ്ഞ സിംറ്റംസ് എല്ലാം വരാറുണ്ട്. പക്ഷേ അങ്ങനെയുള്ള സിംറ്റംസ് ഒന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ചായ കുടിക്കുമ്പോൾ ചില ആൾക്കാർക്ക് അമിതമായി ചായ കുടിക്കുമ്പോൾ വരാറുണ്ട്. ഇതൊരു ശീലം പോലെ നമ്മളാക്കി മാറ്റുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ആ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഒരു ഡയറ്റ് പാറ്റേൺ ഈ പറഞ്ഞ പോലെ കൂടുതൽ ചായ വളരെ കടുപ്പത്തിൽ കുടിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അത് രണ്ടാമത്തെ കാര്യം. അത് അപ്പോൾ അപ്പോഴും ഈ പറഞ്ഞ മാതിരി ടാനിൻ്റെയും കഫൈൻ്റെയും ഒക്കെ അളവ് ഒരുപാട് കൂടുതൽ നമ്മുടെ അകത്തേക്ക് ചെല്ലും. പിന്നെ മറ്റൊരു കാര്യം, ഡൈജസ്റ്റീവ് ഡിസോർഡറുമായിട്ട് ബന്ധപ്പെട്ട്, ദഹന പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ബുദ്ധിമുട്ടുള്ള, ഇപ്പോൾ ആസിഡിറ്റി ഉള്ളവരുണ്ട്, പുളിച്ചു തേട്ടലുള്ളവരുണ്ട്, പിന്നെ ഗ്യാസ് ഫോർമേഷൻ ഉള്ളവരുണ്ട്, ബ്ലോട്ടിംഗ് ഉള്ളവരുണ്ട്, ഇങ്ങനെയൊക്കെ വയറുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നമുള്ളവരുണ്ട്. ചായ കുടിച്ചു കഴിഞ്ഞാൽ ഫോർ ഷുവർ നമുക്ക് ഈ പ്രശ്നങ്ങൾ കൂടുതൽ ആൾക്കാർക്കും കൂടുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ അസമയത്തുള്ള ചായ കുടി എന്ന് പറയുന്നത് വെച്ചാൽ ഉച്ചയ്ക്ക് ചായ കുടിക്കുക, ചോറ് കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് ചായ കുടിക്കുക, അല്ലെങ്കിൽ രാത്രിയിൽ ചായ കുടിക്കുക, ഇങ്ങനെയൊക്കെ ഒരു സമയമല്ലാത്ത സമയത്ത് കഴിക്കുമ്പോൾ മിക്കവാറും ആൾക്കാർക്ക് ഈ ആസിഡിറ്റി കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ആസിഡിറ്റിയുടെ കാര്യം പറയുമ്പോൾ തന്നെ നമുക്ക് ഇത് ഏത് പ്രായത്തിലുള്ളവർക്ക് മിക്കവാറും ഈ കുറച്ച് പ്രായം ചെല്ലുമ്പോഴാണ് ഈ ചായ കുടിക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ തീരെ ചെറിയ കുട്ടികൾ തൊട്ട് ചായ കുടിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് അത്തരത്തിലുള്ള ശീലം നമ്മളിപ്പോൾ കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു കൊടുക്കാതിരിക്കുന്നത്, ചായ കുറച്ച് ഹെൽത്തിയൊക്കെയാണ് ഒരു ഒരു അളവിൽ, പക്ഷേ അത് നമ്മൾ ഒരാവശ്യമില്ലാത്തൊരു എഡിറ്റീവ് എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുക്കാതിരിക്കുക. അപ്പം തീരെ ചെറിയ കുട്ടികൾ, പ്രത്യേകിച്ച് പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നമ്മൾ ചായ കൊടുത്ത് ശീലിപ്പിക്കാതിരിക്കുക. ശീലിപ്പിക്കുമ്പോഴാണ് അവരത് ചെയ്യണം എന്ന് വിചാരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അത് ചെറിയ അളവിലാണെങ്കിലും അത്തരത്തിലൊരു കാര്യം നമ്മൾ ചെയ്യാതിരിക്കുക. പിന്നെ നമ്മുടെ ചായയുടെ അളവ് ഒരു നാനൂറ് എം എല്ലിനകത്ത്, മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് എം എല്ലിനകത്താക്കാനായിട്ട് നോക്കുക ഒരു ദിവസത്തെ അളവ്. അതുപോലെ ഈ ചായപ്പൊടി ഇടുന്നതിൻ്റെ കടുപ്പം അത്യാവശ്യം കുറയ്ക്കാൻ നോക്കുക. അപ്പം അപ്പം ഞാൻ പറഞ്ഞതുപോലെ അതിൻ്റെ കണ്ടൻറ്റ് കുറച്ചകത്ത് പോകുന്നത് കുറച്ചൊന്ന് കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ ചെറിയ അളവിലാക്കാൻ നോക്കുക. ചായ കുടിക്കുമ്പോഴത്തേക്കും ഒരുപാട്, ഇപ്പം ചിലർക്ക് ഒരു സമയത്ത് ചായ കുടിച്ചാൽ മതിയെന്നേ ഉള്ളൂ, ചിലർക്ക് തലവേദന എടുക്കും വൈകുന്നേരം ചായ കുടിച്ചില്ലെങ്കിൽ, രാവിലെ ചായ കുടിച്ചില്ലെങ്കിൽ, അങ്ങനെയൊക്കെ. അപ്പോൾ അത് ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണെങ്കിൽ ചെറിയ അളവിലാക്കാൻ നോക്കുക. അപ്പോൾ പാലിൻ്റെയും പഞ്ചസാരയുടെയും അതുപോലെ തന്നെ ഇതിൻ്റെ അളവ് കുറച്ച് നമുക്ക് കുറച്ച് നിർത്താനും കുറച്ച് ഹെൽത്തി ആയിട്ട് മാനേജ് ചെയ്യാനായിട്ടും പറ്റും. പിന്നെ ഈ ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് ഉള്ളവർ, ഏതെങ്കിലും രീതിയിലുള്ള അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർ, അയൺ ഡെഫിഷ്യൻസി ഉള്ളവർ ഒക്കെ ചായ കുടിക്കുന്നതിൻ്റെ എണ്ണം കുറയ്ക്കുക. കാരണം പല മരുന്നുകൾക്കും ചായയുമായിട്ട് ഇൻറ്ററാക്ഷൻ ഉണ്ട്. ചായയിൽ അടങ്ങിയിരിക്കുന്ന, ഞാൻ പറഞ്ഞ ചായ മീൻസ് കണ്ടൻറ്റുമായിട്ട് ഇൻറ്ററാക്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ ഇപ്പോൾ സ്റ്റെറോയിഡ്സ് എടുക്കുന്നവരുണ്ട്, പല പല അസുഖങ്ങൾക്ക് മരുന്നെടുക്കുന്നവരുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് വേണം ഇത്തരത്തിലുള്ള ശീലമുണ്ടെങ്കിൽ. ഒന്നോ രണ്ടോ ഒന്നും കുടിക്കുന്നവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഒരുപാട് അഡിക്ഷൻ പോലെ ചെയ്യുന്നവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അത് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രാത്രി ഒരു കാരണവശാലും ചായ കുടിക്കാതിരിക്കാനായിട്ട് നോക്കുക. അപ്പം ഇങ്ങനെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചായ ആരോഗ്യകരമായിട്ട് നമുക്ക് കുടിക്കാം. എന്നാൽ അമിതമായാൽ നമുക്ക് ചായ പ്രശ്നമുണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അമിതമായിട്ട് ചായ കുടിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത തവണ ഇതിനെക്കുറിച്ചൊക്കെ ശ്രദ്ധിക്കുക. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.